വേമ്പനാട് കായൽ പുനരുജ്ജീവനം പദ്ധതി ആലപ്പുഴയെ വീണ്ടെടുക്കാനുള്ള ശ്രമമാണെന്ന് P P Chittaranjan M L A പറഞ്ഞു. വേമ്പനാട് കായലിൽ സംഘടിപ്പിക്കുന്ന മെഗാ ശുചീകരണ ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ. ആലപ്പുഴയെ വീണ്ടെടുക്കാനുള്ള ശ്രമമാണ് വേമ്പനാട് കായൽ പുനരുജ്ജീവനമെന്ന് P P Chittaranjan M L A അഭിപ്രായപ്പെട്ടു. പ്ലാസ്റ്റിക് മുക്ത വേമ്പനാട് എന്ന ലക്ഷ്യത്തോടെ ജില്ലാ ഭരണകൂടവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്ന് സംഘടിപ്പിച്ച മെഗാ ശുചീകരണ ക്യാമ്പയിൻ പുന്നമട ഫിനിഷിംഗ് പോയിന്റിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതാണ് ഞാൻ പറഞ്ഞ പ്രസംഗമല്ല, പ്രവൃത്തിയിലൂടെ അത് തെളിയിക്കാൻ കഴിയണം. ഇവിടെ ഇരുപത്തൊമ്പത് ഗ്രാമപഞ്ചായത്തുകൾ എഴുപത്തൊമ്പത് ലക്ഷം രൂപയും ആറ് ബ്ലോക്ക് പഞ്ചായത്തുകൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും രണ്ട് മുനിസിപ്പാലിറ്റികൾ ആറേ ഉള്ളു. ഞാൻ ചെയർപേഴ്സണോട് പറഞ്ഞു, എത്ര കാശ് വേണമെങ്കിലും കൂട്ടിവെക്കാൻ ആലപ്പുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ചുണ്ടാകും. ഞാനും ബഹുമാനപ്പെട്ട എം എൽ എയുമായി ഞങ്ങൾ ആലോചിച്ചു. ഈ പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന് അദ്ദേഹം തന്നെ മുൻകൈ എടുത്തുകൊണ്ട് പോരാതെ വരുന്ന പൈസ അതിന്റെ ഒരു വിഹിതം എം എൽ എ ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ ഞങ്ങളും തയ്യാറാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളും ഫണ്ട് കണ്ടെത്തി ജനകീയ പങ്കാളിത്തത്തോടെ വേമ്പനാട് കായൽ സംരക്ഷണ പ്രവർത്തനം നടത്തണം. വേമ്പനാട് കായലിലും കരയിലും മാറ്റമുണ്ടാക്കാൻ ആലപ്പുഴ ഒന്നാകെ മുന്നിട്ടിറങ്ങുന്ന ഈ ജനകീയ ക്യാമ്പയിനിലൂടെ കഴിയുമെന്നും വേമ്പനാട് കായൽ സംരക്ഷണത്തിന് ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും മുന്നിട്ടിറങ്ങുകയും ചെയ്ത ജില്ലാ ഭരണകൂടത്തെ അഭിനന്ദിക്കുന്നതായും എം എൽ എ കൂട്ടിച്ചേർത്തു. H Salam M L A ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്തം നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിനിൽ നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector Alex Varghese, sub collector Sameer Kishan, അന്തർദേശീയ കായൽ ഗവേഷണ കേന്ദ്രം ഡയറക്ടർ കെ ജി പത്മകുമാർ, നഗരസഭാ കൗൺസിലർമാരായ M R Prem, P Rahiyanath, Helen Fernandez, A S Kavitha, D Y S P Madhubabu, മറ്റ് തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം P P Chittaranjan M L A നിർവഹിച്ചു. മത്സ്യത്തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, S D college, Saint Joseph's college, Lajnathul Muhammadiya school എന്നിവിടങ്ങളിൽ നിന്നുള്ള എൻ സി സി കേഡറ്റുകൾ, എൻ എസ് എസ് വോളണ്ടിയർമാർ, ശുചിത്വ മിഷൻ ജീവനക്കാർ, നഗരസഭ ശുചീകരണ തൊഴിലാളികൾ, ഡി ടി പി സി ജീവനക്കാർ, ഹൗസ് ബോട്ട് ഉടമ അസോസിയേഷൻ പ്രവർത്തകർ, Soldiers of East Venice, A D R F, Care for Alleppey, വാപ്പ് പുറക്കാട് എന്നീ സന്നദ്ധ സംഘടനകളിലെ പ്രവർത്തകരും ശുചീകരണ യജ്ഞത്തിൽ പങ്കാളികളായി.